എല്ലാവർക്കും ശ്രദ്ധിക്കുക. തുളസി തൈലം Maniyala publicity, star complex, new bus stand, Pandikkad road, Manjeri. Phone എട്ട് ഒമ്പത് നാല് മൂന്ന് ഒന്ന് ഏഴ് എട്ട് മൂന്ന് മൂന്ന് നാല് എന്നീ നമ്പറിൽ വിളിച്ചാൽ കേരളത്തിലെവിടെയും മൂന്ന് ദിവസം. ഉറങ്ങുന്നതിന് മുമ്പ് തുളസി തൈലം വേദനയുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. ശരീരവേദനയിൽ തുളസിയും പകരം വെള്ളം ചൂടാക്കി രണ്ട് തുള്ളി തുളസി തൈലം ഒഴിച്ച് കുളിക്കുക. നിങ്ങളെ എപ്പോഴും അലട്ടുന്ന നീർക്കെട്ട്, നീരുള്ള ഭാഗത്ത് ദിവസം മൂന്ന് പ്രാവശ്യം തുളസി തൈലം തേച്ച് പിടിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ല് തേയ്മാനം പരിപൂർണമായും മാറുന്നില്ല. എല്ല് തേയ്മാനത്തിന്റെ വേദന മാത്രമേ മാറുകയുള്ളൂ. തുളസി തൈലം വേദനയ്ക്ക് തേക്കുമ്പോൾ തേക്കുന്ന ഭാഗം വിയർപ്പോ വെള്ളമോ തൊടരുത്. വിയർപ്പോ വെള്ളമോ ഉണ്ടെങ്കിൽ നല്ലതുപോലെ തുടച്ച് മാറ്റിയതിനു ശേഷം മാത്രം തേച്ച് പിടിപ്പിക്കുക.
പോത്തുപൂട്ട് മത്സരത്തിനിടയിൽ സംഘർഷം, നാല് പേർക്ക് പരിക്ക്. വളാഞ്ചേരി പൈങ്ങണൂർ പൊറ്റമ്മലിൽ ഇന്നലെ നടന്ന പോത്തുപൂട്ട് മത്സരം നടക്കുന്നതിനിടയിൽ അടിപിടി ഉണ്ടാവുകയും അടിപിടിയിൽ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. കരേക്കാട് സ്വദേശികൾക്കാണ് അടിപിടിയിൽ പരിക്കേറ്റത്. ഇന്നലെ രാവിലെ നടന്നുകൊണ്ടിരുന്ന പോത്തുപൂട്ട് മത്സരം വൈകിട്ട് മൂന്നരയോടുകൂടി സംഘർഷമുണ്ടാവുകയായിരുന്നു. മങ്കട സ്വദേശികളായ കണ്ടാലറിയുന്ന ആളുകൾ മാരകായുധം കൊണ്ട് സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്ക് പറ്റിയ ആൾ പറഞ്ഞു.
സംഭവിച്ച നമ്മളൊരു മത്സരം നടക്കുകയായിരുന്നു വളാഞ്ചേരി മുക്കിലെ പീടിക അവിടെ പാടത്ത് വെച്ചിട്ടേ ഒരു പോത്തുകൂട്ട് മത്സരം. അതിനോടനുബന്ധിച്ചുള്ള കമ്മിറ്റി അംഗമാണ് ഞാൻ. അപ്പോൾ രണ്ട് മൂന്ന് ആളുകൾ കണ്ടത്തേക്ക് വന്നിട്ട് ഈ പൂട്ട് അലങ്കോലം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ ഇറങ്ങാൻ പാടില്ല എന്നുള്ള അഭിപ്രായം നമ്മളെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ എന്താ ഇറങ്ങിയാൽ എന്ന് ചോദിച്ചപ്പോൾ ഇറങ്ങരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരു മാരകായുധവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ നേരക്ക് ചാടി വീണ് കത്തികൊണ്ട് നമ്മൾ മുഖത്ത് വരച്ചു. തടുക്കാൻ ശ്രമിച്ചു. തടുത്തതിന് ശേഷം കത്തികൊണ്ട് പരിക്കൊക്കെ പറ്റി. പിന്നെ കത്തിയുടെ പാടുകൊണ്ട് കുത്തിയപ്പോൾ ഇവിടെ ഒരു ചെറിയ പരിക്കുകളുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കും കാര്യങ്ങളും അയാൾ പിടിച്ചു മാറ്റിയപ്പോൾ കുറേ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ മേത്തുണ്ട്. അങ്ങനെയാണ് ഉണ്ടായത്. ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് മൊത്തം ആക്രമിക്കണ്ടായത്.
എവിടെയുള്ളവരാണ് ആക്രമിച്ചത്?
അവർ ആക്രമിച്ച ആളുകൾ മങ്കടയാണ്. മങ്കടയിൽ അതിൽപ്പെട്ട ഒരാളെ പേര് അറിയാം, പൂന്തോടം ഷബീർ എന്നുള്ള ഒരാളെ പേര്, എന്താണ് അൻവറ അങ്ങനത്തെ പേര് പറഞ്ഞേക്കാം. ഞാൻ മത്സരിക്കുന്നില്ലെങ്കിലും ഞാൻ മുമ്പ് മത്സരിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ആ പൂട്ട് നടത്തുന്ന കമ്മിറ്റിപ്പെട്ട ഒരാളാണ്. അപ്പൊ ആ കമ്മിറ്റിയിൽ നിന്ന് അങ്ങനത്തെ പൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മനഃപൂർവ്വം അത് ഒരു കച്ചറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ ഒരു മുൻകൂട്ടി എന്തോ മറ്റ് വൈരാഗ്യങ്ങൾ വെച്ച് കച്ചവടം ഉണ്ടാക്കാനായിട്ട് കുറേ മാരകായുധങ്ങളായിട്ട് നമ്മളെ നേർക്ക് വന്നാണ് അവർ. അതാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്.
എത്ര പേർക്ക്
അവരഞ്ചെട്ട് പേരുണ്ട്. പിന്നെ വേക്കുന്ന അവിടെ നിന്നൊക്കെ ആയിട്ട് കുറെ ആളുകൾ ഓടിക്കൂടി മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലങ്കോലായി.
സംസ്ഥാന പോത്തുപൂട്ട് മത്സരത്തിന്റെ സംഘാടകരോടുണ്ടായ വാക്തർക്കം പിന്നീട് കയ്യാങ്കളിയിൽ അവസാനിക്കുകയായിരുന്നു. സംഘർഷത്തിൽ പരിക്കേറ്റ നാലുപേരെ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. News desk D four news.